ഏ ആപ്കാ നാം ക്യാ ഹൈ?
Hi Priya.
പ്രിയ. എന്തിട്ട് പരിപാടി മക്കളെ? അങ്ങനെ രാവിലെ എനിക്ക് രാവിലെ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും റൂം എടുത്തല്ലേ, ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അല്ലേ, എന്തായാലും ഉച്ച വിളിക്കും ഉച്ച കഴിയുമ്പോഴേക്കുള്ള വൈകുന്നേരം വിളിക്കുന്ന എത്തുള്ളൂ. ഫുള്ള് കയറ്റാണ്. അപ്പോൾ പിന്നെ നേരത്തെ എനിക്ക് പോയിട്ടും കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം പോയിട്ട് കഴിഞ്ഞിട്ടേ നോക്കിയ റൂമിൽ നിന്നുള്ള വ്യൂ കേട്ടോ നോക്കിയത്, നല്ല അടിപ്പം വ്യൂ അല്ലേ നോക്കിയേ. അങ്ങനെ ഞാനാ വെച്ചാൽ ഇന്നലെ കോഴിമുട്ട വാങ്ങിച്ചിട്ടാണ്. ഇന്നലെ ഞാൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു ഫുഡ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ, പിന്നെ ചോറും ഫുഡൊക്കെ കിട്ടി. അങ്ങനെ നോക്കുമ്പോൾ കോഴിമുട്ട ഉണ്ട്. കോഴിമുട്ട വാങ്ങിച്ചിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിച്ച് കൊണ്ടുപോയി നടക്കില്ല. അല്ല തിരിച്ച് കൊണ്ടുപോകല്ല, സൈക്കിൾ കൊണ്ടുപോയി നടക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കുലുങ്ങി കഴിഞ്ഞാൽ പോട്ടു അത്. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു ഇപ്പം തന്നെ പുഴുങ്ങിയിട്ട് വെക്കാന്ന് വിചാരിച്ചു. പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞല്ലോ. അങ്ങനെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, ഒക്കെ എടുത്തേക്കണം ഇനി. അപ്പം ശരി മക്കളെ, ഞാൻ സാധനങ്ങളും ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ സൈക്കിൾ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് പോകാൻ നിൽക്കുന്ന നിന്നത് ഈ ഹോട്ടലാണ് കേട്ടോ, ഹോട്ടൽ സാൻസ്കൃതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടുന്ന് നേരെ ഒരു പതിനൊന്ന് കിലോമീറ്റർ ഫുള്ള് കയറ്റാന്ന് പറഞ്ഞു. ഇവിടുന്ന് നേരെ അങ്ങോട്ടൊക്കെ കയറി പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ശരി, ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഇരുന്ന് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചവിട്ടല്ല, തള്ളുക. ഗംഭീര കയറ്റാ കണ്ട. ഫുള്ള് ഇവിടുത്തെ മുളകൾ കണ്ടോ, മറ്റേ മുള്ളില്ലാത്ത ടൈപ്പ് മുളകളാട്ടാ. ഒരു ബൈനായിട്ടിൻ്റെ ഹോട്ടലുള്ളത്. ഹായ്, ആള് ഫോണിലാ ഉണ്ടല്ലേ. ഇത് മൊത്തം നടന്ന് ചവിട്ടി തള്ളി കയറണം, എളുപ്പമല്ല സീനാ. ഓ എന്ത് വലിയ കയറ്റാൻ വിചാരിച്ചിട്ടാ. നല്ല തണലൊക്കെ ഉണ്ട്, പക്ഷെ ഉച്ച കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ പെയ്യുന്നു പറഞ്ഞു. അവിടെ ഇവിടെ ഇപ്പോഴും ഉച്ച കഴിഞ്ഞാൽ മഴ പെയ്യുന്നു. എന്താ ടയർമ രണ്ട് പേരൊക്കെ കണ്ടാ. ഇങ്ങനെ അവരെ ഫ്രണ്ടിൽ നോക്കി ടയർമ മഞ്ഞ വര നൂല് കണ്ടിട്ടുള്ളതാണത്. ആ നോന്നുണ്ട്.
हाँ मिल गया मिल गया, मार दिया मैंने, सब्सक्राइब मार दिया।
ആ മിൽ ഗയാ മിൽ ഗയാ. हाँ हाँ thank you.
कितना है? तीन हजार, तीन हजार से।
ये बारह किलो ग्यारह बारह किलोमीटर।
हाँ यही तो लिखा है।
हाँ
हाँ रुको रुको, हाँ बारह, ये गंगटोक लिखा है बारह।
है हाँ
ये टैक्सी से ज़्यादा टाइम नहीं लगता है, साइकिल में टाइम लगेगा।
हाँ
लेकिन उधर से नीचे जाने के लिए आपको बहुत इजी जाएंगे, बिना मदद से से चला जाएगा अपने आप।
हाँ हाँ।
അയ്യോ,
इंस्टाग्राम दोस्त नहीं है एक भी इधर का?
ആ ഇൻസ്റ്റാഗ്രാമേ ബാക്ക് സൈഡ് മേ
हाँ नहीं, इंस्टाग्राम दोस्त मतलब इंस्टाग्राम से कोई सिक्किम का फ्रेंड है आपका? नहीं।
നേ നേ. ഞാനങ്ങനെ ഒരു ബസ് സ്റ്റോപ്പിലിരിക്കും. എന്ത് വൃത്തികെട്ട കേട്ടെന്ന് പറയുന്നത്, നീങ്ങണില്ല, സൈക്കിൾ നീങ്ങണില്ല, തള്ളിയിട്ട് വരെ നീങ്ങണില്ല. ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. ആകെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എത്ര പതിനാല് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴും ഒമ്പത് കിലോമീറ്റർ ഉണ്ട്, കഴിയണില്ല. നോക്കിയ വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയാ. ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു പറഞ്ഞാലേ വേഗം ഇവിടുന്ന് എങ്ങനെയും മുകളിലേക്കെത്താൻ നോക്കി. ഇവിടെ എന്തായാലും ഉച്ച കഴിഞ്ഞാൽ മഴ പെയ്യുന്നത്, അപ്പോൾ പോസ്റ്റാണ്. ഉച്ചയ്ക്ക് മുന്നേ ഞാൻ എത്താൻ പറ്റുമെന്ന് അറിയില്ലേ. നമ്മൾ പത്ത് മണി പത്തര കഴിഞ്ഞിട്ടില്ല ഇറങ്ങിയത്. സമയം എത്ര ഈ പറഞ്ഞ പോലെ ഓ പതിനൊന്നരയായി. അങ്ങനെ അതാ സൈക്കിൾ ഉടച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ഇരിക്കാൻ വിചാരിച്ച വയ്യ. അമ്മോ, ഇവിടെ വെച്ച് മഴ പെയ്യാൻ പിന്നെയും കുഴപ്പമില്ല, ഇവിടെ ഇരിക്കാൻ വിചാരിക്കുക. പക്ഷെ ഇങ്ങനെ ഇരിക്കണത് ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞ് ഇന്നലെ മഴ പെയ്തിട്ടുണ്ടെ ഏ ആറരയ്ക്ക് ഉണ്ടെന്ന് നിന്നത്. അങ്ങനെ കഴിഞ്ഞ് കട്ടപ്പൊക്കെയാ. നോക്കട്ടെ എന്തായാലും. ശരി, അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. സൈക്കിളൊക്കെ ഇവിടെ ഇരിക്കണ കണ്ടില്ലേ, കയറ്റം നോക്കി അവിടുന്ന് വന്ന് വേണ്ട കുത്തന്നെ ഉറക്കാ. റോഡൊക്കെ അടിപൊളിയാട്ടാ, വ്യൂവും നല്ല തണലും, അത് അതിനൊന്നും പ്രശ്നമില്ല മക്കളെ. അവിടുന്ന് നമ്മളിപ്പോൾ അവിടുന്ന് കയറി വന്നില്ലേ ഹോട്ടലിൽ നിന്ന്, എന്നിട്ട് ആറ് കിലോമീറ്ററാണ് ഞാൻ രണ്ട് മണിക്കൂർ കൊണ്ട് കയറി വന്നിട്ടാ. അതിൻ്റെ ഇടയിൽ മഴയും പെയ്തു. അങ്ങനെ മഴ പെയ്തിട്ട് സൈക്കിൾ അവിടെ വെച്ചപ്പോൾ ഈ ഇതൊരു ക്രിക്കറ്റിൻ്റെ ഷോപ്പ് അവർ വന്നിട്ട് വായോ നിങ്ങളെ റീലിൽ കണ്ടിരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യാല ഫാൻസ്. അങ്ങനെ കണ്ടു വിളിച്ചു വന്നപ്പോൾ ചായയൊക്കെ വന്നു. ഇതാ തന്നെ കട, ഞാൻ കട കാണിച്ചു തരാം കേട്ടോ നോക്കിയേ. ഇതാണ് ബായ്. ഹായ്, അപ്പം നാം ക്യാ ആകാശ്.
ആകാശ്.
ആളുടെ ക്രിക്കറ്റിൻ്റെ ഷോപ്പാണ്. ഫുള്ള് ക്രിക്കറ്റ് സാധനങ്ങളാണ് ഇവിടെ, കണ്ടോ? ഫുള്ള് പരിപാടിയാണ് ഇവിടെ. അങ്ങനെ ഹേയ് റായ, അത് തമിഴ് താ, തമിഴ് ரொம்ப நல்லா இருக்கு. അവർക്ക് കേരളത്തിലെ ആൾക്കാരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ ചെയ്യുക ഇവിടെ. എന്തപ്പോ സംഭവം എന്ന് പറഞ്ഞാൽ പറഞ്ഞോടത്തോളം വെച്ച് കഴിഞ്ഞാൽ ഏഴ് സ്ഥലത്തങ്ങോട്ട് മണ്ണിടിച്ചിട്ടുണ്ട് അതിൻ്റെ മൊത്തം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയാണ് ഇവിടെ. ഗാങ്ടോക്ക് കഴിഞ്ഞിട്ട് നാട്ടുള്ളന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതെന്ന് പറഞ്ഞാൽ ചൈന ബോർഡർ ഉണ്ടായിരുന്നേ, അവിടേക്ക് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ക്ലോസ് ആയി എന്നാ പറഞ്ഞപ്പോൾ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്നും ഉച്ച കഴിഞ്ഞാൽ മഴയാ, കട്ട പോസ്റ്റാണ്. ടെൻ്റ് അടിക്കാനൊന്നും നടക്കില്ല. അതുകൊണ്ട് നല്ല പോസ്റ്റ്. ഇവിടെ ക്യാമ്പിങ്ങിൻ്റെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അവിടേക്ക് കുറച്ച് ദൂരമുണ്ട്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാലും കാശ് കൊടുത്തിട്ട് ക്യാമ്പ് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ കാശ് കൊടുത്തിട്ട് ക്യാമ്പ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് ഏറ്റവും നല്ലത് നമുക്ക് റൂം എടുക്കില്ല നല്ലത്. അങ്ങനെ ഇപ്പം ശരി, അടുത്ത പരിപാടി പിടിക്കാൻ പോട്ടെ. നമ്മളങ്ങനെ ഗാങ്ടോക്ക് എത്തിയിട്ട് എവിടെ എത്തിയപ്പോഴേക്ക് നോക്കിയേ നല്ല മഴ നടന്നു. ഓ ഇപ്പം മൂന്ന് മണി കൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്നിട്ട് പറയാൻ വന്നേ, ആ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഗുരുദ്വാര ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുദ്വാര പിടിക്കാൻ വിചാരിച്ചിട്ട് അടുത്ത പരിപാടി, അല്ലാണ്ട് ഇനി നടക്കില്ല. ഗുരുദ്വാര ഉള്ള കാരണം അവിടെ പിടിക്കുക. ഇവിടെ ആകെ ഇവിടെ എന്ന് പറഞ്ഞാലേ വണ്ടികളില്ല, മറ്റേ ടാക്സികളെ കൂടുതൽ. ഈ അത് മറ്റേ ഓട്ടോറിക്ഷേനേക്കാളും വലുതായിട്ടാ.
അങ്ങനെ എല്ലാവരും കാണുമ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ ലഡാക്കിലൊക്കെ പോകുമ്പോൾ നടന്ന ഫീലില്ലേ, അത് ഇവരുടെ മുഖം വേറെ ടൈപ്പില്ലേ, ഇവർ കാണുമ്പോൾ ചിരിക്കുമ്പോൾ ഹായ് ഇവർ നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നില്ല, സാധനം കിട്ടും നമുക്ക്. അയ്യോ ഗാങ്ടോക്ക് അഞ്ച് കിലോമീറ്റർ, എന്താ എപ്പോഴും അഞ്ച് കിലോമീറ്റർ? ഇപ്പൊ ഗാങ്ടോക്കിൽ തന്നെയാണ്. കേരള. ആ ഓക്കെ, thank you. ആ thank you പറയാൻ വയ്യ. ഏതൊക്കെയാ എന്നിട്ടത്? അമ്മോ വയ്യ. ഇതെന്നിട്ട് ശ്രീകൃഷ്ണ ജന്മധാമി ആശ്രമം എന്തിട്ടൊക്കെയാണാവോ. ഇവിടുന്ന് ഈ ഒരു കയറ്റം ഒരു ടേൺ കയറി കഴിഞ്ഞാൽ മുകളിലാണ് ഗുരുദ്വാര എന്ന് പറഞ്ഞേ. ഇവിടെ കണ്ടില്ലേ മൊത്തം ഇങ്ങനെയാണ്, ഒരു വേറെ ടൈപ്പാണ്. ഇതിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ജാതി രസമാണ്. പക്ഷെ ആ വ്യൂ എവിടെ നിന്ന് കിട്ടാന്നറിയില്ല. അയ്യോ തള്ളി തള്ളി വെച്ചിട്ട് പടളയുണ്ട്. റൂം കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, കണ്ടില്ലേ full time.
Kerala. Coming from Kerala.
Kerala ആ Navy
Uh, I was in Navy. I worked here uh, for four years.
Four years Kerala may
Yeah, Ernakulam Naval base, you know, air base.
Ernakulam. हाँ इधर एक गुरुद्वारा है, कितना दूर है?
Yes, yes. लगेगा किलोमीटर वाइज तो one and half, लेकिन ये ऐसा रास्ता है ना।
हैं one and half kilometre. हाँ चढ़ाई है पूरा।
हाँ, ये शॉर्टकट एक्चुअली अभी आर्मी आपका अलाउ नहीं करेगा ना, मैं तो डिफेंस मेरे को अलाउ करेगा।
हाँ हाँ
इधर से शॉर्टकट है, आर्मी बेस जैसे घुसेगा सीधा बेस के अंदर सीधा वो गुरुद्वारा।
बेस कैंप का अंदर। हाँ हाँ ओके।
लेकिन on the way, if you go on the way, it will take twenty five minutes I think, walking maximum.
हाँ twenty five minutes. हाँ Maximum.
No, actually, like we are people of here, no, we can walk fast. We have habit of walking fast.
हाँ ओके हाँ इधर से। हाँ okay.
You people walk little slow, no? That you have this luggage and all.
हाँ okay, nice to meet you.
So, okay, all the best. You are coming from Kerala by cycling.
Kerala. हाँ cycling.
Till where you are going now?
ये Sikkim, Meghalaya, Nagaland, north east जाने का
And Sikkim tour and Meghalaya, North East, full North East. For this you need prior permit.
है।
For cycle you don't need permit, no? Permit and all while coming inside.
नहीं
Sikkim.
कोई नहीं बोला है।
Uh, for
അയ്യോ എത്തണില്ല മക്കളെ. ഇവിടെ ഇവിടുത്തെ ഈ ഗാങ്ടോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ നാല് കിലോമീറ്ററിന് കാണിക്കണേ. ഫുള്ള് കോടര അഞ്ച് കളിയാണ് നോക്കിയേ. ആ ഗുരുദ്വാരയിൽ പറഞ്ഞിട്ട് എങ്ങനെ രണ്ട് ദിവസം നിൽക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ മഴയാണ് ഇനി. ഇനി മഴ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് ഇറങ്ങാനുള്ള പരിപാടി ഉണ്ടോ നോക്കാം. അത് നടക്കുള്ളൂ. അതാകുമ്പോൾ കുറച്ച് സേഫായിട്ട് പോയി വരാം. ഇത് വെച്ച് ഔട്ടിയിട്ട് തള്ളിക്കറ്റില്ല, എളുപ്പമുള്ള കേസല്ല. മനുഷ്യൻ്റെ ഉപ്പാടളകിട്ടാ എന്ത് കയറ്റത്. പിന്നെ ആ പ്രജിത്തേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് ദിവസം ഇരുന്നിട്ട് നല്ല പടം തിന്നില്ലേ. ആ തിന്നത് ഒരു തരി പോലും ഉണ്ടാവില്ല, ഒക്കെ തയ്ച്ചിട്ടുണ്ടാവും. ഇവിടെ കണ്ടോ വണ്ടികള്. നമ്മുടെ നാട്ടിലത്തെ മോഡിഫിക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നല്ല, പക്ഷെ അവർക്ക് വലിയ സംഭവം ഇത്. എന്നോട് എല്ലാവരും പറഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് പറയുമ്പോൾ കേരളത്തിലത്തെ മോഡിഫിക്കേഷൻ അത്ര വരില്ല എന്ന് പറയണം എല്ലാവരും. അതവർ പറയേണ്ട കാര്യമില്ല, ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. ഹായ്, ഇനി ഇവിടുന്ന് മോളിലേക്ക് തിരിഞ്ഞ് കയറണം എന്ന് പറഞ്ഞേ. ഓ എന്തിട്ടാ വ്യൂ നോക്കി മക്കളെ. ഓ ഈ കയറ്റം കയറണം. ഇനി ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാന്ന് പറഞ്ഞേ ഗുരുദ്വാര. നമുക്ക് തൽക്കാലം ഇവിടെ നിൽക്കാം, അഞ്ച് മിനിറ്റ് എന്നിട്ട് പോവാ. വയ്യ. ഗാങ്ടോക്ക് റൈറ്റ് ഞാനല്ലേ, ഗാങ് കോക്കല്ല, ഗാങ് ടോക്കാണല്ലേ. ഫുള്ള് ഫോഗ അവിടെ നോക്കി കണ്ടോ. ഞാനങ്ങനെ ഗാങ്ടോക്ക് എത്തി. ഓ ഇത്രയും വൃത്തികെട്ട ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ആൾക്കായിരുന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഗാങ്ടോക്കിലേക്ക് എത്തുമ്പോഴേക്കും മഴ കിട്ടി, നല്ല മഴയായിരുന്നു. അങ്ങനെ കുറേ നേരം പോസ്റ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ കയറി നിന്നിട്ട് ഏറ്റവും അവസാനം ഗാങ്ടോക്ക് എത്തുമ്പോൾ ഗംഭീര കയറ്റം, ഒരു രക്ഷയില്ല. അങ്ങനെ ടെൻ്റ് അടിക്കാൻ ഒരു സ്ഥലം നോക്കിയിട്ട് ഒരു രക്ഷയില്ല. എവിടെ ചോദിച്ചിട്ടും ടെൻ്റ് അടിക്കാൻ ഒരാൾ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഏറ്റവും അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചു. ഗുരുദ്വാരം ഉണ്ടായിരുന്നു ആദ്യം. ഗുരുദ്വാരയിൽ പോയി ചോദിച്ചപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞു ഗുരുദ്വാരയിൽ സ്റ്റേ ചെയ്യാൻ പറ്റില്ല, ഇത് മിലിറ്ററിക്കാർക്ക് മാത്രമുള്ളതാണ്. അങ്ങനെ മിലിറ്ററിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിക്കാൻ. ഞാൻ ഏറ്റവും അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതെന്ന് പറഞ്ഞാൽ അതൊക്കെ ഗംഭീര കയറ്റാട്ടാ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ആദ്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മുകളിൽ പോയി കഴിഞ്ഞാൽ വേറെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അതാ മെയിൻ, അവിടെ പോയി ചോദിച്ചോന്ന് പറഞ്ഞു. എന്നിട്ടാ ഔട്ട് പോസ്റ്റ് അങ്ങനെ എന്തോ ഇതാക്കിയിട്ടുള്ളത്, അങ്ങനെ ബോർഡ് എഴുതിയിട്ടുണ്ട് പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ളത്. അങ്ങനെ ആദ്യം അടിയിൽ നിന്ന് ചോദിച്ചു. അങ്ങനെ കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കയറ്റില്ല. ഈ ലഗേജ് വെച്ചിട്ട് കയറണം, മഴയും ഷൂ ഒക്കെ നനഞ്ഞ് പിണ്ടി കഴിഞ്ഞിട്ട്. അങ്ങനെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഉടനെ റൈറ്റ് സൈഡിൽ പുതിയത് ഒരെണ്ണം പണിതുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ആരും ഇല്ല, പണി കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞിട്ട് ഇല്ല ഫുള്ളായിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ടെൻ്റ് അടിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതാന്ന് വിചാരിച്ചു അവിടെ ചോദിച്ചപ്പോൾ അവിടെ ആരും ഇല്ല. അങ്ങനെ അവർ പറഞ്ഞു മോളിക്ക് കുറച്ച് പോകണം, ഒരു കിലോമീറ്റർ പോകണം എന്ന് പറഞ്ഞു. ഒരു കിലോമീറ്റർ പോകണമെന്ന് വെച്ചാൽ എത്ര നേരം എടുക്കാൻ അറിയോ തള്ളിയിട്ട്. അതിൻ്റെ ഇടയിൽ മഴയും പെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ചോദിച്ചിട്ട് അതെന്ന് പറഞ്ഞാൽ മെയിൻ പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് അവിടെ അവിടെ പോയിട്ട് ചോദിച്ചു, ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരാണ്, കയ്യിൽ കാശൊന്നുമില്ല, ടെൻ്റ് അടിക്കാൻ എന്തെങ്കിലും വെപ്പുണ്ട്, ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് നേരം. അപ്പം തന്നെ അഞ്ച് മണി തൊട്ടിട്ടാണ് തള്ളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആറ് മണി ആറരയ്ക്ക് കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ അങ്ങനെ അവിടെ പോയി ചോദിച്ചു, ഫുള്ള് ഇരുട്ടായി തുടങ്ങിയിട്ട്. അപ്പം തന്നെ ഫുള്ള് കോട ഇറങ്ങിയിട്ട് നിറച്ചാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത് വരാൻ നേരത്തെ വീഡിയോ എടുക്കാനും തോന്നില്ല. അങ്ങനെ ഒന്നാമത് പോലും ഇങ്ങനെ ചോദിക്കണം, അതിൽ ഞാൻ വീഡിയോ എടുക്കാറില്ല. അങ്ങനെ സ്റ്റേഷനിൽ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവർ പറഞ്ഞു ഒരു പെണ്ണാ, പെണ്ണിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നടക്കില്ല ഉറപ്പായി. പിന്നെ ഒരു സാറുണ്ട്, ഒരു ഉണ്ടാക്കാൻ, അയാളൊരു അക്ഷരം മിണ്ടില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു കേരളത്തിൽ ഇങ്ങനെ അവിടെ അവിടുത്തെ സ്റ്റേഷൻ്റെ സൈഡിൽ തന്നെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ടെൻ്റ് അടിക്കാനൊക്കെ പറയുമ്പോൾ പറഞ്ഞു പറ്റില്ല പറ്റില്ല എന്ന രീതിയിലല്ലേ പറയണേ. അങ്ങനെ പറഞ്ഞു എന്തെങ്കിലും പാകമുണ്ടോ, വേറെ രക്ഷയൊന്നുമില്ല പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കയ്യിൽ കാശില്ല, എട്ട് മാസം ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഒരു രക്ഷയില്ല. അങ്ങനെ എട്ട് ദിവസം ഞാൻ ഓക്കെ അതുകൊണ്ട് ഞാൻ പോന്നു. അങ്ങനെ പോന്നിട്ട് പിന്നെ ഞാൻ മോളിക്ക് പോയിട്ട് പിന്നെ മോളിക്ക് പോയപ്പോൾ ഒരു സെൻറ്റർ കിട്ടി. സെൻറ്ററിൽ നിന്ന് അടിക്കൊരു വഴിയുണ്ട്, മോളിക്കൊരു വഴിയുണ്ട്. അങ്ങനെ അവിടെ ഒരു ട്രാഫിക് പോലീസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അടിയിലൊരു ബിൽഡിംഗ് ഉണ്ട്, അതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ എന്തോ ഒരു സംഭവമാണെന്ന് പറഞ്ഞേ. അങ്ങനെ അവിടെ പോയി ചോദിക്കുക, ചോദിച്ചിട്ട് കിട്ടിയില്ല ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ എട്ട് മണിക്ക് അടയ്ക്കും, അപ്പോൾ അവിടെ കിടക്കാൻ പറ്റില്ല അങ്ങനത്തത്. ഓ തളർത്തി തളർച്ചാന്ന് പറഞ്ഞാലേ ഇമ്മാതിരി തളർത്തൽ വേറില്ലേ. അങ്ങനെ വീണ്ടും ഈ പോലീസുകാരനെ കാണാൻ വന്നു. ഈ പോലീസുകാരനെ കണ്ടപ്പോൾ ഇയാൾ വന്നിട്ട് പറയും, അപ്പോഴേക്കും ഫുള്ള് ഇരുട്ടായിട്ടാ, കടകളൊക്കെ അടച്ചു തുടങ്ങി, ഏഴ് മണിക്ക് ആകുമ്പോഴേക്കും ഇവിടെ കടകൾ അടച്ചു തുടങ്ങി. അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു ടൗണാട്ടത്. വലിയ ടൗൺ എന്ന് പറഞ്ഞാൽ നാ നാളത്തെ വീഡിയോയിലും കാണിച്ചാൽ ഇതിൽ വരുമ്പോൾ കുറേ വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടില്ലേ, മഴയായിട്ട് ആകെ ചടച്ചു വന്നത്. അങ്ങനെ വീണ്ടും പോലീസുകാരൻ്റെ അടുത്ത് വന്നപ്പോൾ ആൾ മറ്റേ വാക്കി ടോക്കിയിൽ വിളിച്ചിട്ട് അടിയിൽ ഒരാൾ വേറെ പോലീസുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരാൾ സൈക്കിളും വരുന്നുണ്ട്, ആ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അടിയിലേക്ക് എത്തുമ്പോഴേക്കും വേറെ പോലീസുകാരൻ പറഞ്ഞു ഈ വഴി പൊക്കോന്ന്. അങ്ങനെ ഞാൻ ഈ വഴി പോയിക്കപ്പോൾ വഴി തെറ്റി, മോളിക്കൂടെ വേറെ വഴി കടന്നു. അങ്ങനെ തരി പോയുള്ളൂ കുറച്ച് ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഞാൻ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വരുമ്പോഴേക്കും ആദ്യം പറഞ്ഞ പോലീസുകാർ അവിടെ എത്തിയാണ്ട് അവിടെ മോളിക്ക് പോയി സെക്യൂരിറ്റിക്കാരനോട് പറഞ്ഞു പറഞ്ഞു. അങ്ങനെ അവിടേക്ക് മോളിക്ക് പോകാന്ന് പറഞ്ഞാൽ സൈക്കിളൊക്കെ എടുത്ത് പോകണം, ചവിട്ടുപടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ ഒരു ഹോസ്പിറ്റലിൻ്റെ ബാക്കിൽ കൂടെ പോയിട്ട് ആ വഴി ഗേറ്റ് അടച്ചു കൊടുക്കണം. എന്നിട്ട് അവിടെ സെക്യൂരിറ്റിക്കാരനെ വിളിച്ചപ്പോൾ അയാൾ തുറന്നു തന്നു. രാത്രി ഒന്നും കാണില്ല ഇതിൻ്റെ ഇടയിൽ കൂടി കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ബാക്കിൽ പോയി ബാക്കിൽ പോയപ്പോൾ സെക്യൂരിറ്റിക്കാർ ഇരിക്കണ മറ്റേ ഓഫീസിനുള്ള അയാളില്ല. അങ്ങനെ അതിൻ്റെ മുകളിൽ പാർക്ക്, എന്തിട്ട് പാർക്കാ, എന്ത് വോൾവോ വോൾവോ പാർക്ക് അങ്ങനെ എന്തൊരു പാർക്കിൻ്റെ പേരാണ് പറഞ്ഞത് കേട്ടോ. അത് നല്ല വലിയ പാർക്ക് അവിടുത്തെ. അങ്ങനെ അവിടെ പോയപ്പോൾ ഇയാളെ കാണാനില്ല. അങ്ങനെ മുകളിൽ നോക്കിയപ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട്, എന്ത് കോഫി ഷോപ്പ് എന്തൊക്കെ ഉണ്ട് പാർക്കിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. അങ്ങനെ അവിടെ പോയപ്പോൾ രണ്ട് പെൺപിള്ളേരാ. അങ്ങനെ അവരോട് ചോദിച്ചു ഇങ്ങനെ ആ ആൾ എവിടെയാന്ന് ചോദിച്ചപ്പോൾ ആളെ എവിടെയാണെന്ന് അവർക്കറിയില്ല. അവർ പറഞ്ഞു അവിടെ ഉണ്ടാവുന്നു. അങ്ങനെ അവർ ആരെയൊക്കെ വിളിച്ചിട്ട് ഇയാളുടെ നമ്പർ എടുത്തു തന്നു. നമ്പർ എടുത്തിട്ട് വിളിച്ചപ്പോൾ ഇയാൾ പറയും ഇവിടെ റെന്റ് അടിക്കണം സമ്മതിക്കുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ പോലീസുകാരൻ പറഞ്ഞാൽ പറഞ്ഞു. പോലീസുകാരനല്ല ആര് പറഞ്ഞാലും സമ്മതിക്കില്ല, എന്നോട് സാറ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഈ കെടുക്കേണ്ട കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ അവിടുന്ന് ചത്തു. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഞാൻ ഈ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. ഈ രണ്ട് പോലീസുകാരെ കാണാൻ വേണ്ടി ഞാൻ വീണ്ടും വന്നു. പിന്നെ രണ്ട് പോലീസുകാരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് അടിക്ക് ഇറങ്ങി. അത്യാവശ്യം അടിക്ക് ഇറങ്ങി. അത്യാവശ്യം എന്ന് പറഞ്ഞൊരു മൂന്ന് കിലോമീറ്ററൊക്കെ അടിക്ക് ഇറങ്ങിയിട്ട് ഒരു ഹോട്ടലിൽ പോയി റേറ്റ് ചോദിച്ചപ്പോൾ അവർ എത്ര ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പറയണേ. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശില്ല, ലാസ്റ്റ് എത്രയൊക്കെ ആകുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എണ്ണൂറ് റുപ്യ പറഞ്ഞു. അപ്പോഴും എനിക്കാൻ വാശി ടെൻറ്റ് തന്നെ എങ്ങനെയെങ്കിലും അടിക്കണം എന്നൊക്കെയാണ്. അങ്ങനെ ഈ ഞാൻ ഇങ്ങനെ കുറേ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇന്നലെ നിന്ന റൂമിലത്തെ ചെക്കൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ എവിടെയെങ്കിലും സ്റ്റേ റെഡി ആയെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ പറഞ്ഞു ഇല്ല അങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ അവരെ അച്ഛൻ കൊണ്ടുവന്ന് അവരുടെ അച്ഛൻ ആർ ടി അങ്ങനെ നല്ല കോൺടാക്റ്റുള്ളവന്. അങ്ങനെ അവൻ ആരൊക്കെ വിളിച്ചിട്ട് സെറ്റാക്കാന്നൊക്കെ പറഞ്ഞു, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ നേരം കൊണ്ട് നേരെ അടിയിൽ പോയിട്ട് ഈ ഇപ്പോൾ ചോദിച്ച ഹോട്ടലിലത്തെ ആൾ വന്നിട്ട് പറഞ്ഞു അടിയിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ പാർക്കിംഗ് ഉണ്ട്, അവിടെ ചോദിച്ചോക്കെ. അവിടെ ചോദിച്ചപ്പോൾ അവിടെയും പറ്റില്ല. അങ്ങനെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കട ഉണ്ട്. അവിടെ കടയിൽ പോയപ്പോൾ കടയുടെ സൈഡിൽ ചെറിയൊരു ഹോ ലോഡ്ജ്, ചെറിയ ലോഡ്ജ് ആകുമ്പോൾ റേറ്റ് കുറവില്ല. അങ്ങനെ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ലാസ്റ്റ് ഒരു അഞ്ഞൂറ് രൂപ ചെയ്ത് തരാമെന്ന്. അങ്ങനെ സൈക്കിൾ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സൈക്കിൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലേക്ക് പോയിട്ട് സൈക്കിള് ആദ്യത്തെ ഹോട്ടലിൻ്റെ അവിടെ ഇരിക്കണേ. അങ്ങനെ അവിടെ പോയപ്പോൾ അവിടുത്തെ മാനേജർ വന്നിട്ട് ഒരു ലേഡിയാണ്. അങ്ങനെ അതിനോട് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് ഇയാളും കുറേ പറഞ്ഞു ഈ ഒരിക്കലും കിട്ടാണ്ടാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ ആ സെക്യൂരിറ്റിക്കാരില്ലേ. അങ്ങനെ ഏറ്റവും അവസാനം വന്നിട്ട് ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞു ഇവിടുത്തെ ടൂറിസം ഭയങ്കര സെറ്റപ്പാന്നൊക്കെ പറഞ്ഞല്ലോ, ടൂറിസ്റ്റിന് ഒരു ഉപകാരം ചെയ്യില്ല, പിന്നെ എന്നിട്ട് ചോദിച്ചു നിങ്ങളെ കളിയാക്കല്ല, മൊത്തത്തിൽ ഇവിടുത്തെ നാട്ടുകാരും ഒരാളും ഞാൻ ടെൻ്റ് അടിക്ക് ഇത്ര നേരം ചോദിച്ചു, പോലീസുകാരെ ഹെൽപ്പ് ചെയ്യുന്നില്ല സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. അങ്ങനെ ഏറ്റവും അവസാനം നോക്കുമ്പോൾ പെണ്ണ് പറയുക നീ ആ റൂം കൊടുത്ത കാശും തരണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പോയി റൂം ആ എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പെണ്ണ് പറഞ്ഞു എനിക്ക് വല്ല വീഡിയോ ഒക്കെ ചെയ്തായിട്ട് നീ ഇങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടണല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വീഡിയോ എടുത്ത് തരണ ഒരു പ്രശ്നമില്ല, വീഡിയോ ഒക്കെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തന്ന റൂമിലാണ് ഇപ്പം ഞാൻ ഇരിക്കണേ. കണ്ടില്ലേ, ഇതാണ് റൂം, നല്ല വലിയ റൂമാണ്. ഞാനേ ഇന്ന് നേരെ അടിക്ക് പോയിട്ട് അവരവിടെ ഉണ്ടോന്ന് നോക്കി നോക്കാം. അങ്ങനെ വെച്ചാൽ അവരെ കാണിച്ചു തരാം. ഇതിപ്പോൾ തുറക്കാനും കിട്ടില്ലേ? ഏ ആ റൂമൊക്കെ സെറ്റപ്പൊക്കെ നല്ല സെറ്റപ്പാണ്. ഒരുമാതിരി ആകെ ചടച്ചു പറയില്ല അങ്ങനത്തെ ഒരു ദിവസം മനുഷ്യൻ്റെ മൈൻഡ് മൊത്തം പോയി. ഇതാണ് ഹോട്ടല് കണ്ടില്ലേ? അയ്യോ ഇവിടെ അടച്ചു കൊണ്ടല്ലോ, ഫുള്ളടച്ചു കണ്ടാ. പറഞ്ഞു വലിയ ഈ കേറ്റല്ലേ, ഞാൻ ഒരു മൂന്ന് നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി ഒരു ഊപ്പാട് ഇറങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ. വലിയ ബിൽഡിങ് അത്. ഇതാ ഇതാണ് ഹോട്ടൽ പാർക്ക് പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ലേ, ഇവിടെ ഒന്നും ഞാൻ കെട്ടി പറഞ്ഞു വീണു വർത്താനം പറഞ്ഞിരിക്കുമ്പോ. അങ്ങനെ പറയണ്ട മക്കളെ കാര്യങ്ങൾ. കറക്റ്റ് പോസ്റ്റിന്റെ ദിവസമായിരുന്നു നമ്മുടെ ബായ് ഇവിടെ. അതാണ് ബായ്, ഹായ് പോലെ. ആ thank you bye. आपका मैनेजर नहीं?
ആ നേ ഫോൺ ആ അങ്ങനെ കാര്യങ്ങൾ വന്നെന്ന് പറയണ്ട.
इधर ही है भाई।
എന്ത് പണിന്ന് പറയാ ഫുള്ള്. ഇതെന്നിട്ടാ ये പ്ലേസ് കാ നാം ക്യാ ഹൈ? ഗാംഗ്ടോക്ക് മേ പാനി ഹൗസ് ഹൈ. ആ ഗാംഗ്ടോക്ക് മേ പാനി ഹൗസ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കണ്ടില്ലേ. ഇവരാണ് ആ ഏറ്റവും അവസാനം ഹെൽപ്പ് ചെയ്ത് ഇത്ര നേരം നടന്നിട്ട്. നല്ല കട്ട പോസ്റ്റ് എന്ന് അറിയില്ലേ, എന്ത് പോസ്റ്റ് എന്ന് പറയുക. മനുഷ്യൻ്റെ ഊപ്പാട് ഇറങ്ങി ഈ കയറ്റില്ലേ. ഞാൻ മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് കയറുക, ഇങ്ങോട്ട് ഇറങ്ങുക, അങ്ങോട്ട് കയറുക, ഇങ്ങോട്ട് ഇറങ്ങുക. ആ അങ്ങനൊന്നും പറയണക്കളെ. അയ്യോ ഓരോ കാര്യങ്ങള്. ഇതാണ് മാനേജർ. ഏ ആപ്കാ നാം ക്യാ ഹൈ?
Hi, Priya.
പ്രിയ. ഇവരാണ് നമുക്ക് റൂം കാര്യങ്ങളൊക്കെ റെഡിയാക്കി എന്തെന്ന് ഇവിടെ വന്നിട്ട്. ഈ ഹോട്ടൽ പാർക്ക് പ്രീമിയം.
Yes.
ആ ഓക്കെ ബൈ. ഇവർ രണ്ടാളും കൂടി ഇവിടുന്ന് റെഡിയാക്കി തന്നു. കുറേ നേരം ഞാൻ ഇവിടെ നടന്നു ഇങ്ങനെ റൂം കിട്ടാൻ വേണ്ടിയിട്ട്, ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം നടന്നു. അങ്ങനെ ഒരു രക്ഷയില്ല. അങ്ങനെ ഏറ്റവും അവസാനം അവരോട് കാര്യം പറഞ്ഞപ്പോൾ ഇവരാണ് റെഡിയാക്കി തന്നെ. Thank you. ആ Okay.
Welcome.
ഏ ആ ആ ഓക്കെ ആ ആ
कुछ कोई बात नहीं है। You can rest well today here, and then tomorrow you can make a schedule and then you can go wherever you want.
ആ ആ ഓക്കെ ആ okay thank you.
Okay? For now, today, you take a rest.
ആ ഓക്കെ ആ
Your cycle is also safe over there.
ആ ശരി ആ ഓക്കെ ആ okay thank you.
You had your dinner?
ആ ഡിന്നർ ഓക്കെ ആ Okay thank you.
Okay. Thank you.
അങ്ങനെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നേരെ റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ.